സ്വീറ്റ്സ് ഒന്നുമില്ലാതെ എന്ത് ദീപാവലി അല്ലേ? എല്ലാവരും ചോദിച്ചു ദീപാവലിയായിട്ട് സ്വീറ്റ്സ് ഒന്നും ഉണ്ടാക്കുന്നില്ലേന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. എന്നാൽ ഒരു അടിപൊളി കേസരി ഉണ്ടാക്കിയാലോ? കമോൺ ഗൈസ്, വാ ഉണ്ടാക്കാം. തുടങ്ങാല്ലേ? പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ കാഷ്യും മുന്തിരിയും വറുത്ത് കോരാം. ഇനി അതേ പാനിലേക്ക് ഒരു കപ്പ് റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി വറുത്ത റവയെ മാറ്റി വയ്ക്കാം. ഇനി പാനിലേക്ക് ഒരു കപ്പ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കളർ കിട്ടാനായി അല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് റവ കൂടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായി ചേർത്താൽ മതിയാകും. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. വെള്ളമൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി കാഷ്യൂ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ ഇഷ്ടം പോലെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ കേസരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, സൂപ്പറാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.